അതേ പ്രിയപ്പെട്ട, ഈ ദരിദ്രനായിരിക്കുന്നവരെങ്ങനെ ഞങ്ങളുടെ രക്ഷകനും രാജാവും ദൈവവുമായിട്ട് തീരും? അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എന്നിട്ടോ അവൻ പറഞ്ഞു, ഞാൻ മനുഷ്യന്റെ പ്രാണനെ രക്ഷിപ്പാനത്രേ ലോകത്തിലേക്ക് വന്നത്, മനുഷ്യന്റെ പ്രാണനെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടല്ല. ഇവിടെയുള്ളവരെല്ലാവരും ഞങ്ങളുടെ അധികാരം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് നാളെ മരിച്ചു പോകുമെന്ന് അറിയാമായിട്ടും അധികാരം സ്ഥാപിക്കാനായിട്ട് വാളെടുത്ത് വെട്ടി, അല്ലെങ്കിൽ പുതിയ ഇപ്പോഴത്തെ അനുഭവത്തിൽ വെച്ചാൽ തോക്കും ബോംബും കൊണ്ട് അനേകരെ അധികാര കസേരയ്ക്ക് വേണ്ടി കൊന്നൊടുക്കുമ്പോൾ യേശു ക്രിസ്തു പറഞ്ഞു, എന്റെ രാജ്യം ഐഹികമല്ല. ഈ ഭൂമി നിങ്ങൾ കാണുന്ന ഈ രാജ്യം ഭരിക്കാനല്ല ഞാൻ വന്നത്. ഞാൻ മടങ്ങി വരുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ഈ ഭൂമി വാഴും, പക്ഷെ ഇന്നല്ല. ഇതാ ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മരിച്ചതിന് ശേഷം മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് എന്റെ പിതാവിന്റെ സന്നിധിയിലേക്ക് പോവുകയും, ഞാൻ എന്റെ പിതാവിന്റെ സന്നിധിയിലേക്ക് പോയി കഴിഞ്ഞാല് അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് എന്റെ ആത്മാവിനെ ഞാൻ പങ്കുവെച്ച് അയച്ചു തരും. അത് നിങ്ങൾ പ്രാപിച്ച് സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിച്ചു കഴിഞ്ഞ് അപ്പോഴാണ് അവസാനം വരുന്നത്. അപ്പോൾ യേശു ക്രിസ്തു മടങ്ങി വന്നിട്ട് ഈ ഭൂമി തന്നെ ഏകാധിപതിയായിട്ട് 1000 ആണ്ട് വാഴും. ഇതാണ് എന്റെ രാജ്യം. അവിടെ കള്ളങ്ങളില്ല, ചതിവില്ല, യുദ്ധങ്ങളില്ല, ക്ഷാമങ്ങളില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം വിചാരിച്ചിരിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നു കഴിഞ്ഞ് രാജ്യത്വം പ്രാപിക്കുന്ന രാജാക്കന്മാരെയാണ്. യേശു ക്രിസ്തു പറഞ്ഞു, അത് ഈ ഭൂമിയിലെ രാജാക്കന്മാര്. എന്നാൽ എന്റെ രാജ്യം ഐഹികമല്ലെന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലെ വ്യവസ്ഥയല്ല എന്റെ വ്യവസ്ഥ. ഞാൻ ഭൂമിയിലേക്ക് രാജാവായിട്ട് മടങ്ങി വരുമ്പോൾ പുള്ളിപ്പുലിയും കുഞ്ഞാടും കൂടെ ഒന്നിച്ച് പുല്ല് മേയുന്ന, സിംഹം കാളയെ പോലെ വൈക്കോൽ കഴിക്കുന്ന, പ്രിയപ്പെട്ടവരെ, മുലകുടി മാറാത്ത ഒരു പിഞ്ചു പൈതൽ അണലിയോടുകൂടെ കളിക്കുന്ന, പ്രിയപ്പെട്ടവരെ, ആർക്കും ഒരു ദോഷവും വരാത്ത 1000 ആണ്ട് സമാധാനത്തിന്.